ചേർത്തല മണ്ഡലത്തിൽ അംഗൻവാടികളിലേക്കുള്ള സ്നേഹക്കിടക്കകൾ വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. ചേർത്തല മണ്ഡലത്തിൽ കൃഷിമന്ത്രി പി പ്രസാദിന്റെ എം എൽ എ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച രണ്ട് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് അംഗൻവാടി കുരുന്നുകൾക്കായുള്ള സ്നേഹക്കിടക്കകൾ വിതരണം ചെയ്തത്. കഞ്ഞിക്കുഴി, മുഹമ്മ, വയലാർ എന്നീ പഞ്ചായത്തുകളിലെ ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് അംഗൻവാടികളിലേക്കാണ് ആദ്യഘട്ടത്തിൽ സ്നേഹക്കിടക്കകൾ നൽകിയത്. കയർഫെഡിൽ നിന്നാണ് ആവശ്യമായ കിടക്കകൾ ലഭ്യമാക്കിയത്. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ അധ്യക്ഷനായി. കഞ്ഞിക്കുഴി block panchayat president V G Mohanan, Pattanakkad block panchayat president Mary ടെൻഷ്യ, മുഹമ്മ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന ഷാബു, കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സന്തോഷ് കുമാർ, പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷരായ ബൈരജിത്ത്, കെ കമലമ്മ, ജ്യോതിമോൾ, കയർഫെഡ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം N R Baburaj, I C D S supervisor Anila, C D P O Pravitha Peter തുടങ്ങിയവർ പങ്കെടുത്തു.
കാറ്റും വരുമ്പോൾ അമ്മയുടെ ചങ്കിൽ ഒരു ഇടി ഉണ്ടാവരുത്. എന്റെ കുഞ്ഞു പോയിരിക്കുന്ന അംഗൻവാടി എന്ന് പറയുന്നത്, അയ്യോ, അതിന്റെ ഓടിളകി താഴെ വീഴുമോ എന്നൊരു ഭയം ഒരമ്മയുടെ നെഞ്ചിൽ ഉണ്ടാവുകയേ ചെയ്യരുത്. ഒരു കുഞ്ഞിനെ ഓർത്തുള്ളൊരു ആകുലതയാണത്, വല്ലാത്തൊരു വിഷമമാണതെല്ലാം. അപ്പോൾ ഒരു കുഞ്ഞെന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട, നമ്മൾ പറയാറില്ലേ, കൈ വളരുന്നോ കാല് വളരുന്നോ എന്ന് കരുതി ഇങ്ങനെ പരിലാളിച്ചും പരിപോഷിപ്പിച്ചും വളർത്തിക്കൊണ്ടിരുന്നത് ആ കുഞ്ഞിനെയാണ് ഒരു അംഗൻവാടിയിലെ ടീച്ചറുടെ മാതൃസ്നേഹത്തിന്റെ ഏറ്റവും ഉന്നത രംഗത്ത് നിൽക്കുന്നവരാവും, ആവണം, ആകുകയും വേണം അംഗൻവാടി ടീച്ചർമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതൊക്കെ നമുക്ക് പരിശോധിക്കണം. അതൊക്കെ എങ്ങനെ അങ്ങനെ വേണം ഞാൻ നേരത്തെ പറഞ്ഞ ഘട്ടത്തിലേക്കൊക്കെ എത്താൻ. ഞാൻ നേരത്തെ പറഞ്ഞ യു ജി സി സ്കെയിലിന് അപ്പുറത്തേക്ക് കൊടുക്കണം എന്ന് പറയുമ്പോൾ അവരൊക്കെ നല്ല നല്ല വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടാവണം. അവർ ചൈൽഡ് സൈക്കോളജിയിൽ ഉന്നതമായ രീതിയിലുള്ള പ്രാവീണ്യം ഉണ്ടാവണം. ഓരോ കുഞ്ഞിനെയും മനസ്സിലാക്കാൻ ഉള്ളൊരു പ്രാപ്തി ഉണ്ടാവണം. അങ്ങനെ ആകുമ്പോൾ, അല്ലാതെ നമ്മൾ ചുമ്മാ ഇങ്ങനെ വെറുതെ ശുപാർശയുടെ പുറത്ത് കയറുന്ന തരത്തിലോ അല്ലെങ്കിൽ അങ്ങനെയല്ല മാത്രമല്ല കണക്കാക്കേണ്ടതല്ല. എന്തുകൊണ്ട് നമുക്ക് ടീച്ചർ, നമ്മുടെ ഈ അധ്യ- അധ്യാപകൻ അധ്യാപകൻ എന്ന് പറയല്ല, അധ്യാപിക, ടീച്ചർമാർ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ജോലിയാണെന്നാണ് എന്റെ ഒരു അഭിപ്രായം. അത്രയും വലിയൊരു പ്രാധാന്യമുള്ള ജോലി വേറെ ഇല്ലെന്നാണ് ഞാൻ കണക്കൂട്ടുന്നത്. നമുക്ക് I A എസും I P എസും I R എസും ഒക്കെ ഉണ്ട്. Indian Revenue Service, Indian Economic Service, Indian Forest Service, Indian Foreign Service, ഇതൊക്കെ ഏറ്റവും പ്രമുഖമായ ഉദ്യോഗങ്ങളായിട്ടാണ്. എന്തുകൊണ്ടാണ് ഒരു നമുക്കൊരു അധ്യാപക സർവീസ് ഉണ്ടാവാത്ത, ഒരു ടീ- ആ, ഇന്ത്യൻ ടീച്ചർ സർവീസ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് അതിൽ നിന്ന് വേണം ആളിനെ എടുക്കാൻ. അപ്പോൾ അവരുടെ എല്ലാ കഴിവുകളും പരിശോധിക്കപ്പെടണം.